ഞങ്ങളിവിടെ ഇരുന്നോട്ടെ ഇത്തിരി നേരം?
ഇരുന്നോ.
വാ. എന്തെങ്കിലും വർത്തമാനം പറയൂ ഞങ്ങളോട്. ഒരുപാട് അടുപ്പമുള്ളവരെ പോലെ നമുക്കെന്തെങ്കിലും സംസാരിക്കാം. എന്തെങ്കിലും പറ.
Hello.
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 എൻ്റെ പേര് മിനി, ഇതെൻ്റെ friend Shyama.
Hello.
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 ഞങ്ങൾ രണ്ടുപേരും സെന്റ് പോൾസിൽ ഫൈനൽ BComന് പഠിക്കുക.
ഹലോ.
ഹലോ. അവന്മാരെ വിശ്വസിക്കരുത്, അവര് രണ്ടുപേരും കള്ളന്മാരാ. അതിലാ താടി വെച്ചവനാണ് ഭയങ്കര കള്ളൻ.
ഒന്നും തോന്നരുത് കേട്ടോ, ഒരു അക്കിടി പെട്ടുപോയി. സത്യത്തിൽ രക്ഷിച്ചത് നിങ്ങളാ. ഈ ശ്യാമ ഇളക്കിയിട്ടാ വീട്ടുകാരറിയാതെ ഒരു മാറ്റിനി ഷോയ്ക്ക് പോയത്. ആ കാറിൽ വന്നവരില്ലേ, അവർ ഞങ്ങളുടെ പുറകിൽ വന്നിരുന്നു. എന്തൊരു ശല്യമായിരുന്നു. തൊടലും പിടിക്കലും വർത്തമാനം പറയാൻ വരലും. ഒടുവിൽ ഞങ്ങൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. അപ്പൊ അവരും പിന്നാലെ വന്നിട്ട് വാ കാറി കയറി കൊണ്ടുവിടാം, അല്ലെങ്കിൽ പിടിച്ചു കയറ്റും എന്നൊക്കെ പറഞ്ഞു. പേടിച്ച് ഞങ്ങൾ വേറെ വഴി തിരിഞ്ഞ് ഇവിടെ കയറിയപ്പോ ഒരു ബുദ്ധി തോന്നിയാ നിങ്ങളുടെ അടുത്ത് വന്നേ. ആൺകൂട്ടുണ്ടെന്ന് അറിയുമ്പോ അവർ പൊയ്ക്കോളെന്ന് വിചാരിച്ചു. അതുകൊണ്ടാ വർത്താനം പറയാനൊക്കെ പറഞ്ഞത്. ഒന്നും തോന്നരുത്, ഞങ്ങൾ പോവാ.
അയ്യോ നിക്ക്, പോകാൻ വരട്ടെ, അവന്മാർ ഇനിയും വരും. റോട്ടിൽ കൂടി പെമ്പിള്ളാരെ നടക്കാൻ സമ്മതിക്കാത്ത നാറികള്. നമുക്ക് രണ്ടെണ്ണം കൊടുത്തിട്ട് വരടാ.
വേണ്ടടാ, അവന്മാരൊന്നും ഇനി വഴിക്ക് വരില്ല. വന്നാ അപ്പൊ നോക്കാം. നിങ്ങൾക്ക് എങ്ങോട്ടാ പോണ്ടത്?
ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ പോയി അവിടുന്ന് ബസ്സിലാ പോന്നെ.
വാ, ഞങ്ങൾ കൊണ്ട് വിട്ടു തരാം.
വേണ്ട, ഞങ്ങൾ പൊയ്ക്കോളാം.
അവന്മാർക്കിട്ടൊരു അഞ്ചാറെണ്ണം കൊടുത്തിട്ട് വരടാ.
എന്നാ നീ പോയി കൊടുത്തിട്ട് വാ, ഞാൻ ഇവരെ കൊണ്ട് വിട്ടിട്ട് വരാം.
അയ്യോ വേണ്ട, നിങ്ങൾ കൂടെ വരണ്ട, ഞങ്ങൾ പൊയ്ക്കോളാം. Thanks.
നീ എന്താണ് പറഞ്ഞത്? ഞാൻ ഒറ്റക്ക് പോയിട്ട് അവന്മാർക്കിട്ടിരിക്കാനാ?
പിന്നെ അല്ലാതെ നിനക്കെന്താ അത്ര സൂക്കേട്? വല്ലോടത്തും കിടക്കുന്ന പെമ്പിള്ളേർക്ക് വേണ്ടി പോയി ഇടി വാങ്ങിക്കാൻ?
വല്ലോടത്തും കിടക്കുന്നതല്ല. ഞാൻ പറഞ്ഞില്ലേ, പേരും നാടും വീടും ഒന്നും അറിയാത്ത എൻ്റെ പെണ്ണിനെ കുറിച്ച്. അവളാ അത്, മിനി.
ഏത്
ഏത് ലവ് അല്ല ഒള്ളിയോ?
എന്നിട്ടാണോ നീ അതിനെ വെറുതെ വിട്ടത്?
വന്നു കയറിയ ഭാഗ്യത്തിന് കൈവിട്ട് കളയരുത്.
നിനക്ക് മുട്ടണോ അവളെ?
എടടാ ബൈക്ക്.
ഹലോ,
പേടിക്കണ്ട, എസ്കോട്ടാ.
വേണ്ട, ഞങ്ങൾ പൊയ്ക്കോളാം.
സാരമില്ലെന്നേ.
Don't worry, സയൻസോ.
വാടാ ഇവിടെ.
ദേ വിളിക്കണം.
എങ്ങോട്ടാ എല്ലാരും കൂടെ? ഇത്രയങ്ങ് അകമ്പടി സേവിക്കാൻ ഇവരാരാ നിങ്ങടെ? പറയടാ, ഇവരാരാന്ന്?
അവന്റെ പെങ്ങളാ ഇത്. നീല.
ആണോടാ? എന്താ പെങ്ങടെ പേര്?
ശ്യാമള.
എന്താ നിന്റെ പേര്?
കോമളൻ.
ഓഹോ, അപ്പൊ ഇതാരാ?
ഇത് അവന്റെ പെങ്ങളാ, ആങ്ങള അല്ല, ഇത് പെങ്ങളാ, സിസ്റ്റർ.
ഏ? ഓഹോ, നേരാണോടാ? എന്താ പെങ്ങടെ പേര്?
തങ്കമ്മ.
ഓഹോ, എന്താ നിന്റെ പേര്?
തങ്കപ്പൻ.
ആ, സാറെന്താ ഒന്നും മിണ്ടാത്തത്? സാറിന്റെ ആരാ ഇവള്? പറയടാ, പറയാൻ.
ഞാൻ സ്നേഹിക്കുന്ന പെണ്ണാ.
നേരാണോടി? ആരാടി ഇവൻ?
എനിക്കറിയില്ല,
ഇവനാരടി?
അറിയില്ല,
ഇവനാരാ?
എനിക്കറിയില്ല.
ഈ ഞാനാരാ?
എന്റെ ഇച്ചായൻ.
അപ്പൊ നീ എന്താടാ പറഞ്ഞത്?
I am sorry. ഞാൻ
എടി
ഈശോ, എന്താണ് ഇത്?
അടിച്ചത്
എന്ത് പ്രാന്ത അയ്യോ നീ കാണിക്കുന്നത്?
ഇവളെന്താ കാണിച്ചെന്ന് നമ്മൾ ചോദിച്ചോ?
ആ ചോദിക്കാം, ആ ചോദിക്കാം.
ഇന്ന് ഉച്ച മുതൽ വൈകുന്നേരം വരെ എവിടെയായിരുന്നു നമ്മൾ ചോദിച്ചോ? ഇവൾ ആരോട് ചോദിച്ചാ മാറ്റിലേക്ക് പോയത്?
നീ ഒന്ന് തഞ്ചപ്പെട എന്റെ
ആരോട് ചോദിച്ചാണ് പോയത്? തക്ക സമയത്ത് ഞാൻ ചെന്നില്ലായിരുന്നെങ്കിൽ അവന്മാരോട് പോയനെ ബൈക്കിന് അടിച്ചത് ഷേപ്പ് വർക്കി.
അങ്ങോട്ട്. വർക്കേ,
അയ്യോ ചായ വേണ്ട വേണ്ട, ഒന്നും പറയണ്ട.
എടാ വർക്കി,
അവളെല്ലാം എന്നോട് പറഞ്ഞതാ. വല്ലവന്മാരും അവളുടെ പിന്നാലെ വന്ന അവൾ എന്ത് ചെയ്യാനാ? അമ്മച്ചിയോട് എന്നോട് അവള് സത്യം ചെയ്താ. അയ്യോ ചായ കേൾക്കണം, കേൾപ്പിച്ചു കൊടുക്കും മോളെ.
ആ പടാ വന്ന് കേക്കടാ.
സത്യം ചെയ്യട്ടെ അമ്മച്ചി.
ചെയ്തോ മോളെ, അങ്ങോട്ട് നോക്കടാ.
കർത്താവാണ് എന്റെ അമ്മച്ചിയാണ്, എന്റെ ഇച്ചായന്മാരാണ്. ഞാൻ വഴി പിഴച്ച് എങ്ങും പോവില്ല. സത്യം സത്യം സത്യം.
മതി മതി മതി, മോള് പൊയ്ക്കോ, സാരമില്ല.
പോയിക്കോ. എന്നതാടാ ഇവിടെ കാഴ്ച കാണാൻ നിൽക്കുന്നത്? പോയി കളിക്ക് പിള്ളേരെ.
അയ്യോ ചായ, അവന്മാരെ അഡ്രസ്
എന്തിനെ
രണ്ട് കൊടുക്കാൻ.
അവന്മാർക്കിട്ടേ കൊടുത്തല്ലേ?
അത് പോലീസിന്റെ അടി. നീ വർക്കീറോട് കൊടുക്കാതെ വർക്കിക്ക് ഉറക്കം വരില്ല. അഡ്രസ് പറ.
കാരക്കാട്ടെ കേണലിന്റെ വീട്ടിലെ താമസം. കയ്യും കാലം നോടിക്കാൻ നിൽക്കരുത്.
ആരാടാ ഇന്നെന്റെ പെങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞവൻ?
ദേ അടുത്തത്.
പറയടാ, ആരാടാ ഈ വർക്കിയുടെ പെങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞവൻ?
ഞങ്ങളാടാ.
ഞങ്ങളാടാ. എന്റെ അമ്മേ.
ഓടിക്കോ ഓടിക്കോ, എടാ സുധി എളുപ്പം വാടാ.
അവന്മാരല്ല, മിനിയെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ ഞാനാ. തെറ്റായി പോയെന്നറിയാം, അതിനെവിടെയും വന്ന് മാപ്പ് ചോദിക്കാം. അതല്ല പ്രശ്നം ഉണ്ടാക്കാനാണ് ഉദ്ദേശമെങ്കിൽ പറഞ്ഞത് ഇനിയും പറയും.
ഏതവന്മാരാണ് എന്റെ പിള്ളേരെ തല്ലുന്നത്?
അയ്യോ ആ വട്ടനാ, വാ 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 വേവാ.
നിക്കടാ അവിടെ, നിക്കടാ അവിടെ, അവിടെ നിൽക്ക്.
അങ്കിളെ വേണ്ടങ്ങളെ,
I will kill them. I will kill the rascals.
അടങ്ങ് അങ്കിൾ, അടങ്ങ്. അവന്മാര് പോയല്ലോ, പിന്നെന്താ?
പോയാലെന്താണ്, അവരെല്ലാം കൂടെ നിങ്ങളെ തല്ലിയില്ലേ?
അതിന് അങ്കിൾ എന്താ അബദ്ധമായി കാണിച്ചത്? വെടിയെങ്ങനെ അവന്മാർക്കിട്ട് കൊണ്ടിരുന്നെങ്കിൽ കൊലപാതക കുറ്റമായനല്ലോ.
ആയാലെന്താ, ഒരു കോടതിക്കും എന്നെ ശിക്ഷിക്കാൻ പറ്റില്ല. I am mental.
മരുന്ന് വെക്കണം എല്ലാ സ്ഥലത്തും കേട്ടോ. അത് കഴിഞ്ഞ് വന്നാ മതി. പൈസ ഞാൻ തരും. എന്നാ വേഗം പോയി ഡോക്ടറെ കണ്ടിട്ട് വാ.
കർത്താവേ, സക്സസ് സക്സസ്. എന്താ ആക്സിഡന്റ് മറ്റാണോ? പിന്നെ
കൊറേ പേരുകൂടി തല്ലിയതാ.
കർത്താവേ, ഇതെന്ത് കഷ്ടമായി പോയി. ഏത് പുല്ലന്മാരായി ചെയ്തത്? മനുഷ്യന്മാർക്ക് ആർക്കെങ്കിലും തല്ലാൻ പറ്റൂ? കണ്ണിച്ചോറിയില്ലാത്ത കഷ്മലന്മാര്, ദ്രോഹികള്. നോക്കട്ടെ. ആ ആ ആ ഓ, മരുന്ന് മാത്രം വെച്ചാ പോരാ, ഇഞ്ചക്ഷൻ എടുക്കണം, ഇഞ്ചക്ഷൻ.
ഇവിടെ.
ഏതായാലും നിങ്ങളെ ഭാഗ്യവാന്മാരാ. ഞാൻ ഇപ്പൊ കണ്ടുപിടിച്ചതേ ഉള്ളൂ ഒരു പരീക്ഷണ മരുന്ന്. ഏത് മുറിവും ഒരു ഞൊടി ഇടയ്ക്കുള്ളിൽ മാറും. കാല് നീട്ട്. ആ, ഒരല്പം നീറ്റലുണ്ടാവും, സാരമില്ല. ആ, ഞാൻ പറഞ്ഞില്ലേ കുറച്ച് നീറ്റൽ കാണുമെന്ന്. ഒന്ന് കടിച്ചു പിടിച്ചു നിന്നോ. ആ, സത്യത്തിൽ എന്താ സംഭവിച്ചേ?
ഒരു പെൺകുട്ടിയെ സ്നേഹിക്കാൻ ശ്രമിച്ചു നോക്കിയതാ. ആദ്യം അവളുടെ ഏട്ടൻ ഒരു ഇൻസ്പെക്ടർ, എന്തായാലും അവന്റെ പേര് ആ ഈ ആണെങ്കിലും ചെമ്പാണെങ്കിലും അവൻ കുറെ തല്ലി.
ഈയോ.
അത് കഴിഞ്ഞ് അവളുടെ വേറൊരു ചേട്ടൻ ഒരു പെറുക്കി, ഛേ പെറുക്കിയല്ല വർക്കി, അവനും ഗുണ്ടകളും കൂടി തല്ലി.
അവർക്കിട്ട് ഞങ്ങളും ശരിക്കു കൊടുത്തു.
എടാ, ആ വർക്കിയുടെ ചേട്ടൻ ഇയ്യോയുടെ ചേട്ടൻ കുട്ടപ്പായ ഡോക്ടറാണാ ഞാൻ. നിക്കവിടെ നിക്കവിടെ, നിനക്കൊക്കെ പൂർണ്ണ പാടത്തിനെ കാണിക്കാൻ ഞങ്ങള് പെങ്ങളെ കിട്ടിയോട്ടാ. നിക്കവിടെ നിക്കവിടെ, പിടിയവരെ വിടണ്ടേ, പിടിയവരെ വിടണ്ടേ, പോകട്ടെ പോകട്ടെ, അന്തരാളെ പോയ നിന്റെയൊക്കെ.
നെല്ലിന് തളിക്കാൻ പറ്റിയതോ പൊനാങ്കിലെ മരുന്നെടുത്ത് അവൻ ഒഴിച്ചെന്നാ തോന്നണ. എന്തൊരു നീറ്റല്.
എവിടുന്ന് കിട്ടിയടാ നിനക്ക് അവളെ? ചെല്ലുന്നിടത്തൊക്കെ അവിടെ ചേട്ടന്മാരാണല്ലോ. വേണ്ട, ഇനി ഈ പണി വേണ്ട, വിട്ടേര്. അവളവിടെ പാട്ടിന് വിട്ടേര്.
ആഹാ, ഇത്രയൊക്കെ ഇടിയും കൊണ്ട് നീറ്റിലും സഹിച്ചിട്ട് അവന്മാരെ വെറുതെ വിടാനാ? അവന്മാർക്കിട്ട് എന്തെങ്കിലും പണി കൊടുക്കണം.
അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ആദ്യം ഇൻസ്പെക്ടർ അല്ലേ, അയാളെ പേരെന്താ?
അയ്യോ,
അതെ, ഈയോ, അയാൾക്കിട്ട് കൊടുക്കണം. അയാളായിരുന്നല്ലോ ഉദ്ഘാടനം.
അതിനെനിക്കൊരു ബുദ്ധി തോന്നുന്നു. ഒരു മാൻ മിസ്സിംഗ് കളി. നമ്മുടെ ഈ രാധുവിനെ കാണുന്നില്ല എന്ന് പറഞ്ഞൊരു വിരട്ട്, അതിലയാൾ കുടുങ്ങും.
അയാളെ കൊടുക്കാൻ എന്തിനും ഞാൻ റെഡി. നീ എന്ത് പറയുന്നു?
നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്തോ, ഞാനും ഉണ്ട് കൂടെ. പക്ഷേ മിനിയെ എനിക്ക് വേണം.
ശരിയാ, അവളെ സ്നേഹിക്കുന്നു പറഞ്ഞതിനാണല്ലോ നമുക്ക് ഇടിയൊക്കെ കിട്ടിയത്. ഇനി അവളെ സ്നേഹിക്കുകയും വേണം, അവളെ കൊണ്ട് സ്നേഹിപ്പിക്കുകയും വേണം. നിനക്കതിന് കഴിയോ?
കഴിയും.
എന്നാ നീ നിന്റെ വഴി നോക്കിക്കോ. മിനിയെ നിനക്ക് കിട്ടാനായി എന്തും ചെയ്യാൻ ഞാൻ റെഡി.
ചാകാൻ വരെ ഞാനും റെഡി.
എങ്കി പിന്നെ അവൾ എന്റേതായിരിക്കും.
ഒയ്യോയ്യോ, അവന്മാരുടെ ആ പുകച്ചില് ഓട്ടമൊക്കെ കാണാൻ നിങ്ങളവിടെ ഇല്ലാതായി പോയല്ലോടാ എന്റെ അയ്യോ.
കുട്ടിച്ചായൻ ചെയ്തത് കറക്റ്റ്. കുട്ടിച്ചായൻ മിനി ഒന്ന് ദേഷ്യത്തിൽ നോക്കിയ പോലുമില്ല. കൊടുക്കേണ്ടോ മാർക്കിട്ട് കൊടുത്തു. ഈയോ ചായനോ?
അവന്മാർക്കിട്ട് ഞാനും കൊടുത്തല്ലോ.
എന്നാലും നമ്മുടെ പെങ്ങളെ തല്ലാൻ പോയില്ലേ?
എടാ അയ്യോബേ, മരിക്കാൻ നേരത്ത് നമ്മുടെ അപ്പം പറഞ്ഞ് നീ മറന്നോടാ. എന്റെ രാജകുമാരിയാണ് അവള്, അവളെ നിങ്ങളും രാജകുമാരിയെ പോലെ തന്നെ നോക്കിക്കോണമെന്ന് പറഞ്ഞ് നീ മറന്നോടാ അയ്യോ. അതിന് നീ എന്തിനാടാ കരയുന്നത് പുല്ലേ? അവളെ വിളിച്ചൊന്ന് മാപ്പ് പറഞ്ഞാ പോരെ?
ഞാൻ പറയും.
അത്രേ ഉള്ളൂ കാര്യം. ഞാൻ വിളിക്കാം. എടി മിനിയേ.
എടിയെ, ഈ ചായ നിന്നോട് ദേഷ്യപ്പെട്ടതൊക്കെ മറക്ക്.
വേണ്ട, ഒന്നും പറയണ്ട.
അങ്ങനെ പറയാതെടാ. ഈ ചായന് മാപ്പ് തന്നില്ലെന്ന് പറഞ്ഞ സങ്കടമാ, വലിയ സങ്കടമാ. നീ എല്ലാം മറന്ന് ചിരിച്ചില്ലെങ്കിൽ വീട്ടിൽ ഒരു സുഖം ഉണ്ടാവൂല. ഒന്ന് ചിരിക്കടാ, ഒന്ന് ചിരിക്ക്.
ഡാഡി, ഡാഡി, മിനിയാന്റെ ഇക്ലിട്ടാ മതി, ചിരിക്കും. ഞങ്ങളൊന്ന് ഇക്ലിട്ട് തരട്ടെ?
എന്തിട്ടെങ്കിലും ഒന്ന് ചിരിപ്പിച്ചതാടാ, വാടാ.